kozhikode കാരപ്പറമ്പിൽ യുവാവിനെ വീട്ടിൽ കയറി തട്ടിക്കൊണ്ടുപോയതായി പരാതി. ഇരുമ്പുപാലം സ്വദേശി ഷാദിലിനെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയെന്നാണ് പരാതി.
ചേവായൂർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ദൃശ്യ പുതിയടത്ത് വിശദാംശങ്ങൾ നൽകും. ദൃശ്യ, കോഴിക്കോട്ട് തന്നെ പലയിടങ്ങളിലായി സമീപകാലത്ത് സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിൽ ആളുകളെയും യുവാക്കളെയും തട്ടിക്കൊണ്ടുപോകുന്നു, രണ്ടോ മൂന്നോ ദിവസത്തിനകം മോചിപ്പിക്കുന്നു. ആ രീതിയിൽ സാമ്പത്തിക പ്രശ്നമാണോ എന്നുള്ള നിഗമനമാണോ ഉള്ളത്? എന്താണ് ഇവിടെ സംഭവിച്ചത്?
സൈഫു, നിലവിൽ ഈ എന്തുകൊണ്ടാണ് ഈ എന്തുകൊണ്ടാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ, അതിന്റെ കാരണങ്ങളെ കുറിച്ച് പോലീസിന് കൃത്യമായി വിവരം ലഭിച്ചിട്ടില്ല. ചേവായൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഷാദിലിന്റെ തട്ടിക്കൊണ്ടുപോയ ഷാദിലിന്റെ അമ്മയാണ് ഈ പോലീസിന് പരാതി നൽകിയത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. കാറിന്റെ ഡിക്കിയിൽ കയറ്റിയാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. രണ്ട് പുരുഷന്മാരും, തിരിച്ചറിയാവുന്ന രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും ചേർന്നാണ് തട്ടിക്കൊണ്ടുപോയത് എന്നാണ് ഈ മാതാവ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ചേവായൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഈ കാറിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഒക്കെ അതിന്റെ ഡീറ്റെയിൽസ് പോലീസിന് തൽക്കാലം ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ സമയത്ത് ഈ ടീഷർട്ടും ഈ കള്ളിമുണ്ടുമാണ് ഇവർ ധരിച്ചിരുന്നത് എന്ന്, ഈ ഷാദിൽ ധരിച്ചിരുന്നത് എന്ന് അമ്മ മൊഴി നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഈ എന്താണ് ഇതിന് പിന്നിൽ, സാമ്പത്തിക പ്രശ്നമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യമാണോ എന്നുള്ളതിനെ കുറിച്ച് മാതാവിനും കൃത്യമായ വിവരം അറിയില്ല. ഈ വീടിന് മുന്നിലെത്തിയ സംഘമാണ് വീട്ടിൽ നിന്ന് ഇയാളെ വിളിച്ചിറക്കി പിന്നീട് കാറിന്റെ ഡിക്കിയിൽ കയറ്റി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ജിൽസി, സൈഫു.
ശരി.
ശരി, ദൃശ്യപതിയിടത്താണ് വിവരങ്ങൾ നൽകിയത്.